aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പൊട്ടി നിർത്തിയോ?
റബ്ബർ.
വന്നിട്ട് ഫയർഫോഴ്സ് വിളിച്ചേ.
വിളിച്ചോ, വിളിച്ചോ.
എന്താ എന്താ?
ആ വണ്ടിക്ക് മാറ്റി കൊടുത്തണം.
ആരെ വണ്ടി? റോട്ടിലാ വണ്ടി മാറ്റിക്കൊണ്ട്. എന്തെങ്കിലും ഉണ്ടോ? പൈപ്പ് എന്തെങ്കിലും ഉണ്ടോ? എന്നിട്ട് അടിക്കാൻ നമുക്ക്.
എന്ത്?
നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് റബ്ബർ റാട്ടപ്പുരയ്ക്ക് തീപിടിച്ചു. 3000-ത്തോളം റബ്ബർ ഷീറ്റുകൾ കത്തി നശിച്ചു. പൂക്കോട്ടുംപാടം ഉള്ളാട് സ്വദേശി കുണ്ടുമടത്തിൽ മധുരാജിന്റെ അമരമ്പലം കോവിലകം റോഡിലുള്ള റാട്ടപ്പുരയ്ക്കാണ് ഇന്ന് രാത്രി 9 മണിയോടെ തീപിടിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെത്തി ഒരു മണിക്കൂറോളം നേരം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. റബ്ബർ ഷീറ്റ് പുകയ്ക്കുന്നതിനിടയിൽ തീ പടർന്നതാണോ എന്ന് സംശയമുണ്ട്. ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. നിലമ്പൂർ fire station assistant officer Haresh കുമാറിന്റെ നേതൃത്വത്തിലാണ് തീയണച്ചത്. aplusvision, Pookkottumpadam.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.